എന്താണ് പറയണോ? നീ ലീവായിട്ട് മഴയും പുറത്തു ഇറങ്ങാൻ പറ്റില്ല. എന്താ നിനക്ക് ഉച്ചയായിട്ടല്ലേ? നോക്കാം നോക്കാം. Okay okay okay. ഇവിടെ ഇത്ര ചായ കൊണ്ട് വെച്ചില്ലേ? എടി വന്റെ ചായ എടുത്തിട്ട് വാ.
സുധേട്ടാ ചായ.
എത്ര നേരം ചായ പറഞ്ഞിട്ട് നീ എന്താക്ക അവിടെ?
അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, വിളിച്ചത് ഞാൻ കേട്ടില്ല.
അവളുടെ ഒരു പണി മല മറിക്കുകയാണല്ലോ. എന്താ അവിടെ നിൽക്കണത്? ഇപ്പൊ നിന്റെ തിരക്കൊക്കെ കഴിഞ്ഞോ?
സുധേട്ടാ, നിങ്ങൾ പുറത്ത് പോവുകയാണ്, എനിക്ക് രണ്ട് മാക്സി വാങ്ങിയിട്ട് വരുമോ? അപ്പോൾ അവിടെ മൂന്ന് മാക്സിയേ ഉള്ളൂ. മഴയായ കാരണം അലക്കിയിട്ടൊന്നും ഉണങ്ങുന്നില്ല. വില കുറഞ്ഞത് മതി.
പിന്നെ പുതിയ മാക്സിട്ടോട് നീ സിനിമയിൽ അഭിനയിക്കാൻ പോകില്ല. അടുക്കളയിൽ നിൽക്കാൻ തന്നെ ഉള്ളതൊക്കെ മതി. നീ ഇവിടുന്ന് പോ. നൂറ് കൂട്ടം ചെലവ് കിടക്കുന്നുണ്ട്.
നിങ്ങൾ എവിടെ പോകും സുധേട്ടാ?
ഞാൻ എവിടെയും പോകുന്നിപ്പോ നിന്നെ ബോധിച്ചിട്ട് പോണം. പോവേ.
അല്ല സുധേട്ടാ, നിങ്ങൾ തിരുവങ്കൂർ പോവുകയാണെങ്കിൽ കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ട് വരുമോ? ഇവിടെയുള്ള പച്ചക്കറി എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞോ? രണ്ടു ദിവസം മുന്നില്ലേ ഞാൻ പച്ചക്കറി വാങ്ങി തന്നത്? അതല്ലേ എന്താക്കിയത്?
കുറച്ചല്ലേ വാങ്ങിയുള്ളൂ, അത് ഇന്നലത്തോടെ കഴിഞ്ഞു.
കഴിഞ്ഞ പിന്നെ ഒന്നും വെക്കണ്ട. ഓ പിന്നെ എന്ത് ദിവസം പച്ചക്കറി വാങ്ങല്ലേ പണി.
നീ വിളിച്ചിരുന്നു അല്ലേ? ഞാൻ അടുക്കളയിലായിരുന്നു, അതാ കാണാത്തത്. എന്തേടി വിളിച്ചത്? അമ്മയ്ക്ക് സുഖമില്ലേ? എന്താ പറ്റിയേ? ആണോ? എന്നിട്ട് കാണിച്ചോ? എവിടെ കാണിച്ച്? ഗവൺമെൻറ്റിലാ? ചെക്കപ്പ് വേണം പറഞ്ഞു. അവിടെ ചെക്കപ്പ് ഇല്ലല്ലേ? എന്നാ മധുര നീ ഒന്ന് പ്രൈവറ്റിൽ കാണിക്കടി. എൻ്റെ അടുത്ത് പൈസ ഒന്നും ഇല്ലാഞ്ഞിട്ടാ. നീ എന്തെങ്കിലും ഒന്ന് ചെയ്ത് അമ്മനെ കാണിക്കടി മധുരെ. നൂറ് രൂപ പോലും ചോദിച്ച സുധേട്ടൻ തരില്ല. നീ അമ്മയ്ക്കൊന്ന് കൊടുക്ക്. ആ അമ്മേ പേടിക്കണ്ട കേട്ടോ, നമ്മൾക്ക് ചെക്കപ്പ് ചെയ്യാം. ആ ഞാൻ വരുന്നുണ്ട്, ഞാൻ വരാം, എത്രയും പെട്ടെന്ന് ഞാൻ വരാം. ആ ശരി, എന്നാ ഞാൻ വരുന്നുണ്ട്. ശരി. ഈശ്വരാ, ഒരു അഞ്ഞൂറ് രൂപയും കൂടി അയച്ചു കൊടുക്കാൻ വഴിയില്ലല്ലോ എനിക്ക്.
എന്താണ് വനജേ, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഓ ദീപയോ, നീ എന്തെന്ന് പണിക്ക് പോയില്ല? ആ, ഇന്ന് ഞാൻ ലീവാക്കിയതാ. എൻ്റെ കുടുംബക്കാരുടെ വീട്ടിലൊരു പരിപാടിയുണ്ട്, കുറച്ച് കഴിഞ്ഞ് എനിക്ക് അങ്ങോട്ട് പോകാനുണ്ട്. അല്ല, നിന്റെ മുഖത്തെന്തൊരു വിഷമം? ഇപ്പം എൻ്റെ അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, ചെക്കപ്പ് വേണം പറഞ്ഞത്രേ. ഒരു അഞ്ഞൂറ് രൂപ പോലും എനിക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അതിനാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിന്റെ അനിയത്തിൻ്റെ അക്കൗണ്ട് നമ്പർ തന്നെ, ഞാൻ പൈസ അയച്ചു കൊടുക്കാം. അതൊന്നും വേണ്ട ദീപേ, ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് നിന്നെ കൊണ്ട് അയച്ചു കൊടുക്കാൻ പറയാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ എനിക്ക് ജീവിതം മടുത്തു. മൂപ്പർക്ക് എന്നെ ഒരു വിലയില്ല. ഒരു നൂറ് രൂപ പോലും ചോദിച്ചാൽ തരില്ല. വെറുതെ വെച്ചൊരുക്കി കൊടുക്കാൻ ഒരാൾ. എവിടെയെങ്കിലും പോകുമ്പോൾ എങ്ങോട്ടാ പോകുന്നു ചോദിച്ചാൽ നിന്നെ കൊണ്ട് പറഞ്ഞിട്ട് എന്താ കാര്യം, നിന്നെ കൊണ്ട് വല്ല ഉപകാരം ഉണ്ടോ ചോദിക്കാം. എനിക്ക് എന്ത് ചെയ്യണം സത്യം എനിക്ക് അറിയുന്നില്ല. വനജേ, നിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ ഞാൻ പറയട്ടെ, നിനക്കൊരു ജോലി ഇല്ലാത്തത്. നിനക്കൊരു ജോലി ഉള്ളതാണെങ്കിൽ നിന്റെ അമ്മയ്ക്ക് പൈസ അയച്ചു കൊടുക്കാൻ നിനക്ക് ആരോടെങ്കിലും ചോദിക്കണം. എന്തിനധികം പറയണം? നിനക്കൊരു മാക്സി എടുക്കണം, അല്ലെങ്കിൽ ഒരു ചെരുപ്പ് വാങ്ങണം, നിന്റെ ഭർത്താവിനോട് ചോദിക്കണ്ടേ? മൂപ്പര് വാങ്ങിത്തരില്ലെങ്കിൽ നീ ഇടലും ഉണ്ടാവില്ല. നീ എൻ്റെ കാര്യം നോക്ക്, എനിക്കെന്ത് വേണമെങ്കിൽ ഞാൻ ഒരാളെ ആശ്രയിക്കില്ലല്ലോ. എൻ്റെ ഭർത്താവ്ക്ക് എന്നോട് എന്ത് ബഹുമാനത്തിലാണ് പെരുമാറുന്നത്? എന്താ അതിന് കാരണം? എനിക്ക് ജോലി ഉള്ളതുകൊണ്ട് മാത്രം. എനിക്കും എന്തെങ്കിലും പണിക്ക് പോകണമെന്നുണ്ട്. എനിക്കെന്തെങ്കിലും പണി കിട്ടുമോ? നമ്മുടെ നാട്ടിലാണോ പണിയില്ലാതെ? കരഞ്ഞുകൊണ്ട് ജീവിതം മുഴുവനും കരഞ്ഞുകൊണ്ടിരിക്കലേ ഉണ്ടാവുള്ളൂ. ഞാൻ പോകുന്നില്ലേ കക്കവാരെ, ദിവസം പണിയില്ലേ എനിക്ക്? നാനൂറ് റുപ്യ വെച്ച് കൂലി കിട്ടും. മാസം എത്രയായി നോക്ക്. നിനക്ക് അഭിമാന പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നാളെ മുതൽ എൻ്റെ കൂടെ പണിക്ക് വാ. എന്ത് അഭിമാന പ്രശ്നം? ജോലി ചെയ്ത് ജീവിക്കുന്നതല്ലേ അഭിമാനം. എന്നാ പിന്നെ ഞാൻ അവരോട് വിളിച്ച് പറയട്ടെ? സുധേട്ടൻ സമ്മതിക്കായിരിക്കുമോ? മൂപ്പർ സമ്മതിക്കാതെ എന്താ? നിന്റെ എന്തെങ്കിലും കാര്യത്തിനുള്ള പൈസ മൂപ്പർ തരുന്നില്ലല്ലോ. അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം. എന്നാ പിന്നെ നിന്റെ ജോലിന്റെ കാര്യം എന്നോട് വിളിച്ച് പറയട്ടെ? ആ, ഞാൻ നാളെ തുടങ്ങി വരാം. ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, നാളെ എട്ട് മണി നമുക്ക് റെഡിയായി നിന്നോ, നമുക്ക് ഒരുമിച്ച് പോകാം. എന്നാ പിന്നെ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോട്ടെ.
അവളിതുവരെ വന്നില്ലേ?
ഇതാരാ വിളിക്കുന്നത്? സുധേട്ടനാണല്ലോ. ഹലോ.
ഹലോ വനജേ, ഇതുവരെ വന്നില്ലല്ലേ? പണി കഴിഞ്ഞോ?
ഇല്ല സുധേട്ടാ, ഇന്ന് കൂടെയുള്ള രണ്ടാളും ലീവാ. അപ്പം ഞാൻ വരാൻ കുറച്ച് വൈകും.
നീ ഒരുപാട് വൈകാൻ നിൽക്കണ്ടേ? നല്ല മഴ വരുന്നുണ്ട്. നീ കുടയെടുത്തിട്ടുണ്ടോ?
ആ, കുട എടുത്തിട്ടുണ്ട്.
എന്തായാലും ഒരുപാട് വൈകാൻ നിൽക്കണ്ട, മഴ വരുമ്പോഴേക്കും വേഗം വരാൻ നോക്ക്.
ദൈവമേ, ആദ്യമായിട്ടാണ് മൂപ്പർ എന്നോട് ഇത്രയും സ്നേഹത്തോടെ സംസാരിക്കുന്നത്. വേഗം പണി കഴിഞ്ഞ് പോകാൻ നോക്കട്ടെ.
എന്താ നീ ചെയ്യുന്നത്? വീഴില്ലേ? എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറിച്ചല്ലേ.
ഇല്ല സുധേട്ടാ, കുറച്ചേ വേണ്ടിയുള്ളൂ, ഞാൻ പറിച്ചു കഴിഞ്ഞു.
ആ വനജേ, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ എടുക്കണ്ടോ? നാളെ ഒരു കല്യാണമുണ്ട്, കവർ കൊടുക്കാനാ. എൻ്റെ ശമ്പളം കൊടുത്താൽ കഴിഞ്ഞു പോയി.
ആ, എൻ്റെ കയ്യിലുണ്ട് സുധേട്ടാ, എൻ്റെ ശമ്പളം ബാങ്കിൽ വന്നിട്ടുണ്ട്. ഞാൻ എ ടി എമ്മിൽ പോയി എടുത്തു തരാം.
എന്നാ പിന്നെ എ ടി എം എടുത്ത് തന്നാ മതി. ആ പിന്നെ നമുക്ക് നാളെ ഒരുമിച്ച് കല്യാണത്തിന് പോകാം കേട്ടോ. എൻ്റെ സുഹൃത്തിൻ്റെ മോൻ്റെ കല്യാണം ഇവിടെ അടുത്തുണ്ട്, കൊയിലാണ്ടി തന്നെ. എനിക്കെന്തായാലും നാളെ ലീവല്ലേ?
ആ, നാളെ ലീവാണ്.
എന്നാൽ പിന്നെ നമുക്ക് രാവിലെ തന്നെ ഇറങ്ങാം. നീ ഡ്രസ്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്ക്. മഞ്ച കഴിഞ്ഞില്ലേ? ഇത്രയും ഭംഗിയുണ്ടായിരുന്നു.
അതാ ഞാനും നോക്കുന്നത്.
എന്നാ പോവാ.
നിങ്ങൾ ആരാണെന്ന് സ്വയം മനസ്സിലാകണമെങ്കിൽ ആദ്യം നിങ്ങൾക്കൊരു ജോലി വേണം. ഒരു ജോലി അത് സ്ത്രീകൾക്ക് നൽകുന്ന പ്രൊട്ടക്റ്റ്, കോൺഫിഡൻസ് ഈ ലോകത്ത് വേറെ ഒന്നിനും നൽകാൻ സാധിക്കില്ല. എല്ലാ വീട്ടമ്മമാരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, എത്ര ചെറുതാണെങ്കിലും ആദ്യം ഒരു ജോലി കണ്ടെത്തൂ. അത് നിങ്ങളിലുണ്ടാക്കുന്ന മാറ്റം വളരെ വളരെ വലുതായിരിക്കും.